ഹായ് കൂട്ടരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് കുറേ പറങ്ങേണ്ടിയുമായി അത് വറുക്കാനാണ് പോകുന്നത്, അതും പാത്രത്തിലിട്ട്. അതിനുവേണ്ടി നമ്മൾ അടുപ്പൊക്കെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ അടുപ്പെല്ലാം റെഡിയായി. ഇപ്പോൾ നമ്മൾ വറുക്കാനുള്ള പാത്രം കിട്ടി. അതിനെടുത്ത് അടുപ്പിൽ വെച്ച് നമ്മൾ കൊണ്ടുവന്ന പറങ്ങേണ്ടിയെല്ലാം നമ്മളതാ ആ പാത്രത്തിൽ വാരിയിട്ട് ഒരുവിധം പുകയിളകി തുടങ്ങി. അങ്ങനെ നമ്മളിനി കമ്പത്തിന് തീ കൊളുത്താൻ പോകണമെങ്കിൽ ഇതാ തുടങ്ങി. ഒരു രക്ഷയുമില്ലാത്ത തീപിടുത്തം. ഒരു ഫയർഫോഴ്സിനെ വിളിക്കാനുള്ള തീയുണ്ട്, പക്ഷേ എങ്കിലും നമ്മൾ മൈൻഡ് വയ്ക്കാതെ പറങ്ങേണ്ടി. അങ്ങനെ നമ്മൾ ഫയർഫോഴ്സ് വരും മുമ്പേ നമ്മൾ അതിനെ കമ്പത്തി തട്ടിയേ. ഇതാ കുറച്ചുകൂടെ തീ ആളി കത്തിയെങ്കിൽ ഇന്ന് ഇവന്മാർ കരിക്കട്ടായനെ. അതിനു മുമ്പേ നമ്മൾ ഒരുവിധം താഴെ ഇറക്കിയതിന് ഇതാ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ. ഇനിയാണതിനെ തല്ലാൻ. അപ്പോൾ ഞാൻ ചിറ്റിലെടുത്ത് തല്ലണമെന്നും പറഞ്ഞിരുന്ന സമയത്താണ് അച്ഛനെ സഹായിക്കാൻ വേണ്ടി വന്നവരാണ് ഈ ഇരുന്ന് കൊട്ടുന്നത്. പക്ഷേ പാത്രത്തിൽ വീണത് കുറവാണ്. അഞ്ചെണ്ണം കൊട്ടുന്ന നേരത്ത് രണ്ടെണ്ണം വരെ വായിലാണെന്ന് തോന്നുന്നു. ഇതാ അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് കിലോയ്ക്ക് വറുത്തതാണ്. ഇതാ പാത്രത്തിൽ കുറവാണ്, പാത്രത്തിലിട്ട ഇത്രയും കിട്ടി. അങ്ങനെ നമ്മൾ തല്ലിക്കൂട്ടിയ പറങ്ങേണ്ടിയുമായി ഇതാ കട്ടൻ ചായ എടുത്ത് സിറ്റൗട്ടിലേക്ക് വന്ന്. ഇപ്പോൾ സമയം നാല് മണിയായി. അപ്പോൾ നമുക്കൊരു ചായയും കുടിച്ച് പറങ്ങേണ്ടി കഴിക്കാമെന്നും പറഞ്ഞ് വന്നിരുന്നു. അപ്പോഴാണ് ഒരാൾ പറയണത് എല്ലാവർക്കും ഷെയർ വെച്ച് തരാമെന്ന്, അല്ലെങ്കിൽ ആർക്കും ആർക്കും കിട്ടൂലെന്ന്. അപ്പോൾ ഞാൻ നിങ്ങളൊരു കാര്യം കാണിക്കാം.
ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചു.
ഇതാ മുമ്പേ ഞാൻ പറങ്ങേണ്ടിക്ക് പറങ്ങേണ്ടി വീഡിയോ ഷൂട്ട് ചെയ്തതാണ്.
എന്താ?
ദാ ഇതാണ് അവസ്ഥ എൻ്റെ സെൽഫി സ്റ്റിക്കൊക്കെ
അതാ എന്റെ സൗജന്യം.
തീയിൻ്റെ ചൂടടിച്ച് ഇതാ ആ പറങ്ങേണ്ടി വറുത്ത ചൂടടിച്ചതാ.